ആലപ്പാട് പുത്തൻതോട് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ആലപ്പാട് കോൾപ്പടവ് മോട്ടോർ ഷെഡിന് സമീപത്ത് പുത്തൻതോട് പാലത്തിനടിയിൽ ആലപ്പാട് കോൾപ്പടവിലെ കർഷകർക്കും നാട്ടുകാർക്കും സൗകര്യപ്രദമായ രീതിയിൽ കരുമാരശ്ശേരി ശശി നിർമ്മിച്ച പശ്ചാത്തല സൗകര്യങ്ങൾ നാടിന് സമർപ്പിച്ചു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സൂക്ഷ്മമായി ഓരോ പ്രശ്നങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന് അദ്ദേഹത്തിന് കഴിയാവുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി വന്നിട്ടുള്ള ഒരാളാണ് ശശിയേട്ടൻ. എനിക്ക് ശശിയേട്ടനായിട്ട് കുറച്ച് കുറച്ച് കൂടി കൂടുതൽ കാലത്തെ ബന്ധമുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള അതിന്റെ ഒരു സ്വാഭാവികമായും ആ, പലപ്പോഴും ബന്ധപ്പെടേണ്ടി വന്നിട്ടുള്ള ഒരാളും കൂടിയാണ്.
ആലപ്പാട് പുള്ള് സർവീസ് സഹകരണ bank vice president advocate K S Shekhesh അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഇന്ദുലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി തിലകൻ, വാർഡ് മെമ്പർ ഷില്ലി ജിജിമോൻ, ബാങ്ക് ഭരണസമിതി അംഗം പുരുഷോത്തമൻ ചെമ്പകശ്ശേരി, കോൾപ്പടവ് കൺവീനർ കെ ആർ സുരേഷ് ബാബു, കോൾപ്പടവ് മുൻ convener K K Babu, joint convener N R Santhosh, N P Jinesh എന്നിവർ സംസാരിച്ചു.
ഈ പദ്ധതി ആദ്യമായി എന്നെ എന്നെ സമീപിച്ചത് പഴയ പാടശേഖര കമ്മിറ്റി കൺവീനറായിരുന്ന ശ്രീ ബാബുവും മെമ്പറായിരുന്ന പ്രദീപും കൂടിയായിരുന്നു. എനിക്ക് തോന്നിയത് നല്ലൊരു കാര്യമാണെന്ന്. അതുകൊണ്ട് ഞാൻ ഉടനെ അതിന് രണ്ടാമത് ചിന്തിക്കാതെ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ഇത് ചെറിയൊരു കാര്യമാണെങ്കിലും ആലപ്പാട് കൺസ്ട്രക്ഷൻസ് വലിയ കെട്ടിടങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ഈ ചെറിയൊരു പരിപാടി അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന എനിക്ക് ജാള്യത ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അത് സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. Thank you, Mister Manoj. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നൂറുകണക്കിന് അടിപ്പാലങ്ങൾ, ഉപയോഗശൂന്യമായി കിടക്കുന്ന അടിപ്പാലങ്ങൾ, വൃ- വൃത്തിഹീനമായി കിടക്കുന്ന അടിപ്പാലങ്ങൾ, അത് എല്ലാം ഉദ്ധരിച്ച് അവ അവ നാടിന് നാട്ടുകാർക്കും ഉപയോഗപ്രദമായ രീതിയിൽ ഏഹ് നമ്മുടെ കേ- ഗവൺമെന്റ്, കേരള ഗവൺമെൻറ്റിൻ്റെ പി ഡബ്ല്യു ഡിയും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ഒന്നിച്ച് ആസ്തു അത് അതിന്റെ ഞാൻ പറഞ്ഞ മാതിരി ഒരു സൈലന്റ് റെവല്യൂഷൻ നാന്ദി കുറിച്ചിരിക്കുകയാണ്.